ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് എന്താ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു ഹെയർ പാക്കാട്ടോ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് എന്താ ചെമ്പരത്തീൻ്റെ ഇലയും അതുപോലെ പേരയിലയും കൂടിയും കൂട്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഹെയർ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ഇതാദ്യം അതൊന്ന് കഴുകി സെറ്റാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ആദ്യം ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം എന്താ നമ്മൾ മുടി ഊരു ഊരണേനും പിന്നെ അതുപോലെ തന്നെ തലയിൽ താരന്, ചൊറിച്ചിൽ, അങ്ങനത്തെ കാര്യങ്ങൾ, മുടീൻ്റെ അറ്റം പിളരൽ, അങ്ങനത്തെ എന്താ മുടീനെ സംബന്ധിച്ചിട്ടുള്ള എന്ത് പ്രശ്നങ്ങളാണെങ്കിലും ഇത് യൂസാക്കിയാൽ മതി കേട്ടോ. ഞങ്ങൾക്ക് നല്ല മാറ്റമുണ്ട്. ഞാൻ ഇതിൻ്റെ മോളെ ഹെയറിലാണ് കേട്ടോ യൂസാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഇതൊക്കെ തേച്ചിട്ട് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളിത് ചെയ്യുക കേട്ടോ. പ്രശ്നങ്ങളെന്ന് വെച്ചാൽ നമുക്ക് ജലദോഷം, നീരിറക്കം, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അല്ലാത്തവർ ഇത് കുറച്ച് ടൈം വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മുടിക്ക് അതുപോലെ താരന് വന്ന് നിറഞ്ഞതിനൊക്കെ ഭയങ്കര ഒരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. വെള്ളമില്ലാതെ അരയാൻ ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരച്ചെടുക്കുക. അപ്പോൾ എൻ്റെ മോളാണ് കേട്ടോ ഇത് ചെയ്യണത്. അപ്പോൾ ഓൾ തന്നെ അരച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് സെറ്റാക്കാണ് കേട്ടോ. ഈ പാക്ക് പിന്നെ നമുക്കിതുപോലെ തന്നെ ഈ ഇലകളൊക്കെ എന്താ കഞ്ഞിവെള്ളത്തിലും വേണമെങ്കിൽ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അതായത് ഇന്ന് എടുത്തു വെച്ച കഞ്ഞിവെള്ളം പിന്നെ തലേന്നൊക്കെ ഒരു ദിവസം പുളിപ്പിച്ചിട്ടൊക്കെയാണ് കേട്ടോ അങ്ങനെയൊക്കെ അരച്ചെടുക്കുക. പുളിച്ച കഞ്ഞിവെള്ളത്തിലൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ട് തേക്കുന്നതും നല്ലതാണ് കേട്ടോ. പിന്നെ ഇതാ ഈ എണ്ണയുണ്ട് ഞാൻ ഓക്ക് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നാലഞ്ച് ദിവസമായിട്ട് ഞാൻ ഒരു എണ്ണ മാറ്റി ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം ചെയ്തത് കറ്റാർവായ, നമ്മുടെ കഞ്ഞുണ്ണി അങ്ങനെയൊക്കെ ഇട്ടിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് വേറെ എണ്ണ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മാറ്റം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ റിസൾട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഈ എണ്ണ ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോയിലൂടെ പറയണതായിരിക്കും കേട്ടോ. അവളുടെ മുടിക്ക് മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് നോക്കട്ടെ. അപ്പോൾ ഇതാണ് കേട്ടോ എണ്ണ. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, തലയിൽ പാക്കുകളും കാര്യങ്ങളും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും മസ്റ്റായിട്ട് എണ്ണ ഇട്ട് കൊടുക്കണം കേട്ടോ. എണ്ണ ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് തല മസാജ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷമാണ് ഇങ്ങനത്തെ പാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ പോണത് കേട്ടോ. അങ്ങനെ ആവുമ്പോൾ പെട്ടെന്ന് ജലദോഷം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ എന്തായാലും നമ്മൾ ഉപയോഗിക്കണ എണ്ണ ആദ്യം ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ തലയിൽ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അതിൻ്റെ ശേഷമാണ് നമ്മൾ ഈ പാക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഉണ്ടാക്കി തലയിൽ തേക്കുമ്പോൾ നമ്മളൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലെങ്കിൽ ഇതൊരു തുണിയിലോ ഏതിലേലും പിഴിഞ്ഞിട്ട് ഇതിൻ്റെ ചാറ് മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് ഉപയോഗിച്ച് കൊടുത്തൊക്കെയാണ് കേട്ടോ ചെയ്തിരിക്കണത്. അപ്പോൾ ഇതിൻ്റെ കുറുമ്പും കാര്യങ്ങളൊക്കെ കുളിയും നനയും കഴിഞ്ഞിട്ടും മുടിയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനാണ് നമ്മളിതൊന്ന് അരിച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറയണത്.
അപ്പോൾ കുട്ടികളെ തന്നെ ഇത് ചെയ്യുമ്പോൾ അവർക്ക് ചെയ്യാൻ കഴിയൂല കേട്ടോ, വളരെ ബുദ്ധിമുട്ടായിരിക്കും അവരെ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഒഴിവുള്ള ദിവസങ്ങളിൽ നമ്മൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. എനിക്കെൻ്റെ മോളെ തലയിലൊക്കെ ഞാൻ തന്നെ ചെയ്ത് കൊടുക്കണതാണ് കേട്ടോ ഇഷ്ടം. കാരണം അവൾ ചെയ്താൽ ഒന്നും ശരിയാവില്ല, എവിടെയും ശരിക്കാവില്ല, പിന്നെ വേഗം പോയി കുളിക്കുകയൊക്കെ കാരം ചെയ്യുക. അതുകൊണ്ട് ഞാൻ അവളത് ചെയ്യാൻ ഉപ ആക്കാറില്ല കേട്ടോ. ഞാൻ തന്നെ അത് മാക്സിമം ചെയ്ത് കൊടുക്കൽ. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ഈ പാക്ക് നിങ്ങൾ എന്തായാലും നിങ്ങൾ ചെമ്പരത്തിയും അതുപോലെ ഈ പേരയിലൊക്കെ വെച്ചിട്ട് നിങ്ങൾ തലയിലൊക്കെ ഒന്ന് അരച്ച് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല മാറ്റം ഉണ്ടാവും മുടിക്കും കാര്യങ്ങളൊക്കെ ലെങ്ത്ത് വെക്കാനും പിന്നെ അതുപോലെ താരൻ മാറാനൊക്കെ നമ്മുടെ ചെമ്പരത്തിയിലൊക്കെ ഉപയോഗിക്കാം കേട്ടോ, പേരയിലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ദാ എല്ലാം തേച്ച് എല്ലാ ഭാഗത്തും നമുക്കിതാക്കി കൊടുക്കാം. അതിൻ്റെ ശേഷം മുടി കെട്ടി വെച്ചിട്ട് നമുക്കൊരു കവറ് വെച്ചിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മളെ മുടിയിലും അതുപോലെ തന്നെ തലയിലൊക്കെ ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള സാധനം തന്നെയാണ് കേട്ടോ ഇത്. ഈ ചെമ്പരത്തിയില പേരയിലൊക്കെ പഴയ കാലങ്ങളിലൊക്കെ നമ്മളെല്ലാവരും ഉപയോഗിച്ചിരുന്ന സാധനം തന്നെയാണല്ലേ ചെമ്പരത്തിയൊക്കെ. നല്ല മാറ്റവും കാര്യങ്ങളൊക്കെ മുടിക്ക് വരും കേട്ടോ. അപ്പോൾ ഇതാണ് അവളുടെ ഹെയർ കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ കുളി കഴിഞ്ഞാൽ ഈ ഒരു ജാസ്മിൻ്റെ ഹെയർ ഓയിൽ തേച്ച് കൊടുക്കലുണ്ട് കേട്ടോ. അത് ഈ ഇലകളൊക്കെ അരച്ച് നമ്മുടെ തലയിൽ പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഷാമ്പു ഉപയോഗിക്കലില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാനാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ഷെയറും ഒക്കെ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ.